പണിയെടുത്ത് തിന്നൂടെ എന്ന് ചോദിക്കുന്ന ചിലർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കഴിഞ്ഞ 4 ദിവസമായിട്ട് കുറച്ച് പണി ചിലർ തന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ പണികൾ തീർത്തു കൊടുക്കാൻ പോയതായിരുന്നു. 4 ദിവസം തെക്കൻ കേരളത്തിലായിരുന്നു. 4 ഫാമിലികളെ കൗൺസിലിങ്ങിന് അവർ ക്ലോസ് ചെയ്യാൻ പറ്റി, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റി. അതിലൊരു പ്രശ്നമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് പണി കിട്ടാതെ രക്ഷപ്പെടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും വന്നാൽ നിങ്ങൾ തന്നെയാണ് അനുഭവിക്കുന്നത്. ഏതായാലും ഞാൻ ആ ഒരു വിഷയം ഒന്ന് പറയാം. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, ലോയലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം പെൺകുട്ടികളെ കുറിച്ച്, ആ സ്വഭാവത്തിലുള്ള പെൺകുട്ടികളെ കുറിച്ച്. അവരാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നതെന്നും സ്ട്രെസ്സിന്റെ ആൾക്കാരാണെന്നും ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതിന് കാരണം അത്തരത്തിലുള്ള പെൺകുട്ടികൾ മറ്റുള്ളവരുടെ കംഫർട്ട് സോണിൽ, മറ്റുള്ളവരുടെ ആശ്രയത്തിൽ മാത്രമാണ് ജീവിക്കുന്നത്. സ്വന്തമായൊരു കാഴ്ചപ്പാടൊന്നും ഉണ്ടാവില്ല. അവർക്ക് തൻ്റെ ഭർത്താവ് പറയണം, അല്ലെങ്കിൽ ഭർത്താവ് കൊടുക്കണം, ഭർത്താവ് തന്നെ ചേർത്ത് പിടിക്കണം, എല്ലാ സംരക്ഷണവും സുരക്ഷിതത്വവും എല്ലാം തന്നെ ആരാണോ തൻ്റെ കംഫർട്ട് സോൺ അവർ കൊടുക്കണം. അതായത് ഭർത്താവ് കൊടുക്കണം. ഇവിടെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് കൊടുക്കണം. കല്യാണം കഴിക്കുന്നതിന് മുമ്പാകുമ്പോൾ മാതാവോ പിതാവോ സഹോദരിയോ സഹോദരനോ ആരെങ്കിലും ആയിരിക്കും അത്. അവരാരും അത് കൊടുത്തില്ലെങ്കിലാണ് അയൽപക്കത്തെ മറ്റൊരു ചേട്ടൻ വന്ന് പരിഹരിക്കുന്നതും ചാടിപ്പോകുന്നതും. ഇവിടെ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ആയി കഴിയുമ്പോൾ ഈ കംഫർട്ട് സോൺ നേരെ ഭർത്താവിലേക്ക് വരും. ഭർത്താവ് അത് തിരിച്ചറിയാതെ വരുമ്പോൾ ഇവിടെ സ്ട്രെസ് മൂത്ത്, ടെൻഷൻ മൂത്ത്, ചിലപ്പോൾ വേറെ ആരെങ്കിലും ലൈനുണ്ടെങ്കിൽ അവരോട് ചാടിപ്പോവും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. ഇതൊക്കെ സംഭവിക്കും. അവർക്ക് എന്തിന്റെ കുറവായിരുന്നു എന്ന് പിന്നെ പരിതപിക്കുകയും ചെയ്യും. ആ കുറവാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇനിയാണ് ആ കുറവ് പറയുന്നത്. ഇത്തരക്കാർക്ക് ഇണയായി വരുന്ന ഭർത്താക്കന്മാർ നല്ലൊരു ശതമാനവും ഹെൽപ്പേഴ്സ് മെന്റാലിറ്റി ഉള്ളവരാണ്. കേൾക്കുമ്പോൾ നല്ല രസമാണ് ഹെൽപ്പേഴ്സ് എന്ന് കേൾക്കുമ്പോൾ. അവർ വലിയ ചാരിറ്റി ഉണ്ടായിരിക്കും, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നടക്കുന്നവരായിരിക്കും, അവർക്ക് വേണ്ടി കൗൺസിലിംഗ് കൊടുക്കാൻ നടക്കുന്നവരായിരിക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരായിരിക്കും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ആരാന് വേണ്ടിയിട്ട് ഇരുമ്പിടിക്കും, അവനവന് വേണ്ടിയിട്ട് അവലിടിക്കൂല എന്ന് പറയുന്ന ഒരു തരം കാറ്റഗറി ആയിരിക്കും അവർ. അതായത് സ്വന്തം കുടുംബത്തിലെ പട്ടിണി അവർ കാണൂല, മറ്റുള്ളവരുടെ നാട്ടിലെ വീട്ടിലെ സകല പട്ടിണിയും പിന്നെ പായരങ്ങൾ കാണും, അതൊക്കെ പരിഹരിക്കുകയും ചെയ്യും. ഞാനൊരു ഉദാഹരണം പറയാം, മനസ്സിലാവുമ്പോൾ. ഒരു വീട്ടിൽ അപ്പനും മോനും താമസം ഉണ്ടായിരുന്നു. അപ്പോൾ മകൻ ഒരു വീട് വെച്ചു. ഈ അപ്പൻ ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു സ്വഭാവക്കാരനാണ്. മകൻ വീട് വെച്ചപ്പോൾ മകന് ഹാളിൽ അത്യാവശ്യം തരക്കെട്ടില്ലാത്ത നല്ലൊരു മാർബിൾ ഇടണമെന്ന് തോന്നി. ആശാൻ ആ രാജസ്ഥാനിൽ പോയി നല്ല അടിപൊളി അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ലേറ്റസ്റ്റ് മാർബിൾ പീസ് വാങ്ങി വന്നു. ആകെ അദ്ദേഹത്തിന്റെ ആ ഹാളിനിടാൻ പാകത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അദ്ദേഹം കൊണ്ടുവന്നു, അത് അട്ടി വെക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് വിസ പുതുക്കേണ്ടി വന്നു. അദ്ദേഹം ഗൾഫിൽ ഒന്ന് പോയി. ഒരാഴ്ച കഴിയുമ്പോൾ വരും, വിസ പുതുക്കി വരും. വന്നിട്ട് ഈ മാർബിൾ വിരിക്കാന്ന് പറഞ്ഞാണ് പോകുന്നത്. ഈ സമയത്താണ് നമ്മുടെ അപ്പൻ, ഏതപ്പൻ, ഈ പറഞ്ഞ മഹാന്റെ അപ്പൻ, അവരിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയൽപക്കത്തെ ഒരു ചേച്ചി എന്ന് പറയും, ചേട്ടാ എൻ്റെ റൂം ആകെ പൊളിഞ്ഞളായി കിടക്കുകയാണ്, അതാണ് ഇങ്ങനെയാണ്, വലിയ കഷ്ടമാണ്, നടക്കാൻ കഴിയുന്നില്ല, പോകാൻ കഴിയുന്നില്ല, വരാൻ കഴിയുന്നില്ല, 100 പായാരം പറയും. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ അച്ചേട്ടൻ, ഹെൽപ്പറായിട്ടുള്ള ചേട്ടനുണ്ടല്ലോ, ഏത് നമ്മുടെ മറ്റേ അപ്പൻ, മൂപ്പര് പറയുന്നൊരു കാര്യം ചെയ്ത് നീ ഇതൊന്ന് പകുതി എടുത്തുകൊണ്ട് എൻ്റെ റൂം ഇട്ടാളാ.
അവൾ ഇതിൽ നിന്ന് പകുതി എടുത്തുകൊണ്ട് പോയി അവരുടെ റൂം വിശാലമായിട്ട് ഇട്ട് സെറ്റാക്കി റെഡിയാക്കി ടൈൽസൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി വെക്കുമ്പോഴത്തായിരിക്കും നമ്മുടെ മകൻ വരുന്നത്. മകൻ വരുമ്പോഴത്തേക്ക് ഇത് കണ്ട് അന്തം വിടും. എന്നാൽ ഈ അപ്പന് ഇതിൽ നിന്ന് പകുതി എടുത്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അയാൾക്ക് വേണമെങ്കിൽ അവരുടെ റൂമിലേക്ക് ആവശ്യമായ മറ്റു ടൈല് വാങ്ങി കൊടുക്കാമായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ഹെൽപ്പർ എന്ന് പറയുന്നുണ്ടല്ലോ, സഹായം അങ്ങോട്ട് കയറിയിട്ട് അവനവന്റെ കുഴി തോണ്ടുന്ന അറിയില്ല, എടുത്തു പോകും, എടുത്തിങ്ങനെ കൊടുക്കും. ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവല്ലോ ഒരു ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലാണെന്നുള്ളത്. അതായത് തന്റെ ഭാര്യ ഗർഭിണിയാണെന്നോ, അല്ലെങ്കിൽ തന്റെ ഭാര്യ എന്ന് പറഞ്ഞത് മറ്റൊരു കുടുംബത്തിൽ തന്നോടൊപ്പം വന്നതാണെന്നോ, അല്ലെങ്കിൽ തന്റെ ഭാര്യ പട്ടിണിയാണെന്നോ, അല്ലെങ്കിൽ തന്റെ കുടുംബത്തിൽ തന്റെ കുട്ടികളെന്ന് പറയുന്നത് തന്റെ അധീനതയിലാണെന്നോ ഒന്നും ഒരു നോട്ടം ഉണ്ടാവില്ല. അവർക്ക് മറ്റുള്ളവർ പറയുന്നത്, നാട്ടുകാർ മുഴുവൻ പറയുന്ന അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും, അത് നട്ടപ്പാതിരേക്ക് ഒരു ഫോൺ കോൾ വന്നാൽ 1.5 മണിക്കൂറായിരിക്കും സംസാരം ചുരുങ്ങിയത്. അവരുടെ മുഴുവൻ പ്രശ്നങ്ങളും ആ ഫോണിലൂടെ പരിഹരിച്ചതിന് ശേഷം ഫോൺ വയ്ക്കുള്ളൂ. അതിൽ പകലൊന്നുമില്ല രാത്രിയില്ല ഒന്നും ഉണ്ടാവില്ല. ഈ രീതിയിൽ അവർ സംസാരിക്കും. That is helper. എങ്ങനെയുണ്ട് ഹെൽപ്പർ? പേര് പ്രശസ്തമല്ലേ? ഇവർ ഇവരെ തിരിച്ചറിയണം. ഈ രണ്ട് കൂട്ടരും അവരുടെ പേഴ്സണാലിറ്റി തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അപകടമാണ്. അത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ ഭർത്താവ് അറിയണം, താൻ ഒരു ഭർത്താവാണ്, താനൊരു മനുഷ്യനാണ്, തനിക്കും സ്ട്രെങ്തും വീക്ക്നെസ്സും ഉണ്ട്, താൻ ഹെൽപ്പർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആരാന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും, എൻ്റെ കുടുംബം പട്ടിണി കിടക്കുന്നത് ഞാൻ കാണൂല. പക്ഷെ അവൾ എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ലോയലിസ്റ്റാണ്, അവൾക്കൊരു കംഫർട്ട് സോൺ വേണം. അത് ഞാൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവൾക്ക് അത് കൊടുക്കാൻ വേറെ ആരെങ്കിലും വരും. ഇനി അങ്ങനെ ആരും വന്നില്ല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവൾ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സമാധാനം പറയേണ്ടി വരും, അത് ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇപ്പോഴത്താണല്ലോ ട്രെൻഡ്, അത്തരം കാര്യങ്ങളൊക്കെ നടക്കേണ്ടി വരും. ഇതൊക്കെ തിരിച്ചറിയണം. ഇത് ലോയലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവില്ലാതെ അവർക്ക് നടക്കില്ല. ഭർത്താവാണല്ല കംഫർട്ട് സോണും. അതുകൊണ്ട് ആദ്യത്തെ പരിഗണന തനിക്ക് വേണമെന്ന് അവർ ആഗ്രഹിക്കും, അത് കൊടുത്തിരിക്കണം. അതായത് അവനവൻ്റെ വീട്ടിലെ പട്ടിണി മാറ്റി, അവനവൻ്റെ കുട്ടികളെ താലോചിച്ച്, അവനവൻ്റെ ഭാര്യയുടെ പ്രശ്നങ്ങൾ മാറ്റി, അവനവൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം മതി ഇത്തരക്കാർ പുറത്തുള്ള ചാരിറ്റി ചെയ്യുന്നത്. അവനവൻ്റെ മുതൽ നശിപ്പിച്ചുകൊണ്ടും അവരെ പട്ടിണിക്കിട്ടുകൊണ്ടും അവരുടെ ജീവിതം കുളം തോണ്ടിക്കൊണ്ടും മറ്റുള്ളവരെ ചെന്ന് ചാരിറ്റി ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ അതല്ല ചാരിറ്റി എന്ന് പറയുന്നത്. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ചെയ്യണം. അതാണ് ടൈപ്പ് 2 ഹെൽപ്പർ ചെയ്യേണ്ടത്. ഹെൽപ്പറിന് അത് അറിയില്ല. ഇത്തരക്കാർ ആരും ഉപദേശിച്ചാൽ ഉപദേശം കേൾക്കുകയില്ല, ആരും പറഞ്ഞാൽ അനുസരിക്കുകയില്ല. അപ്പോൾ ഇത്തരക്കാരെ നമ്മൾ പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. ഇവർ ആരെങ്കിലും ഏതെങ്കിലും ഒരു നല്ല കൗൺസിലറെ സമീപിക്കുക. പേഴ്സണാലിറ്റി അനാലിസിസ് ടൂൾ അറിയാവുന്ന ഏതെങ്കിലും ഒരു കൗൺസിലറെ സമീപിക്കുക. നിങ്ങൾക്ക് വേണ്ടത് കൗൺസിലിംഗ് അല്ല, ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ പരസ്പരം അറിയുക, മനസ്സിലാക്കുക എന്നതാണ്. What is helper, what is loyalist, ഇത് രണ്ടും. അതായത് ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ് എന്നുള്ളത്, അതായത് അവനവൻ എങ്ങനെയാണെന്നുള്ളത് ആ ഭാര്യയും അറിയണം, ആ ഭർത്താവും അറിയണം. അതാരും ആരും പഠിപ്പിക്കുകയല്ല.
അത് സ്വയം അറിയുന്നതോടുകൂടി അവരുടെ എല്ലാ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ തീരും, ഏകദേശം പ്രശ്നങ്ങളെല്ലാം തീരും. പിന്നെയാണ് പരസ്പരം അറിയുന്നത്. തൻ്റെ ഭർത്താവ് തന്നോടുള്ള ഇഷ്ടക്കുറവോ അല്ലെങ്കിൽ മറ്റെന്തോ കൊണ്ടോ അല്ല ഇങ്ങനെ പെരുമാറുന്നതെന്നും തൻ്റെ ക്യാരക്ടറുടെ കുഴപ്പം കൊണ്ടാണ്, ആ ക്യാരക്ടറെ അദ്ദേഹം തിരിച്ചറിയാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പെരുമാറുന്നതെന്നും മനസ്സിലാവുന്നതോടെ ആ ഭാര്യയ്ക്ക് ഭർത്താവിലുള്ള സകല പ്രശ്നങ്ങളും തീരും. തൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരു കംഫർട്ട് സോൺ ആഗ്രഹിക്കുന്നവളാണെന്നും അത് താനാണത് പരിഹരിച്ചു കൊടുക്കേണ്ടതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ ഭർത്താവ് തിരിച്ചറിയുന്നതോടെ ആ ഭാര്യയ്ക്ക് ആവശ്യമായ പരിഗണനയും കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസത്തിന് മുമ്പ് നടന്ന ഒരു കൗൺസിലിംഗ് ഇതായിരുന്നു. അവരെന്നോട് പ്രത്യേകം പറഞ്ഞു, സാർ ഞങ്ങൾ 2 വർഷമായിട്ട് ഇത് അനുഭവിക്കുന്നതാണ്, അതിനു മുമ്പേ തുടങ്ങിയതാണ്, പക്ഷെ ഇന്ന് ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയം ഇങ്ങനെ തന്നെ നിങ്ങൾ പറയണം, ഞങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ എന്നവർ പറഞ്ഞു. പക്ഷെ അത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അവരത് പറഞ്ഞത് അവരുടെ പ്രശ്നം പരിഹരിച്ചത് കൊണ്ടാണ്. പക്ഷെ അത് പറയുമ്പോൾ അവരെ കളിയാക്കാനും ഇതൊന്നും അറിയാതെ നിൽക്കുന്ന വലിയൊരു ഭാഗം രംഗപ്പുറത്തുണ്ടാവും. അത് നോക്കി കണ്ട് ചിരിക്കാനും അതിന് നമ്മളെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും ഇങ്ങനെ ഒരു വിഷയം ഉണ്ട്. പരസ്പരം വ്യക്തികളെ അറിയാത്തത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് പേഴ്സണാലിറ്റി അനാലിസിസ് ടൂൾസ് അറിയാവുന്ന ഏതെങ്കിലും കൗൺസിലർ, നിങ്ങൾ അടുത്ത കൗൺസിലർ ഉണ്ടാവും, പലരും ഉണ്ടാവും, അവരെയൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. തിരുത്തേണ്ടതുണ്ടെങ്കിൽ സ്വയം തിരുത്തുക. ആരും പറഞ്ഞ് ആരും അനുസരിച്ച് തിരുത്താനൊന്നും പോകുന്നില്ല, അതൊക്കെ വെറുതെയാണ്. ഞാനിപ്പോൾ നിങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിരുത്താനൊന്നും പോകുന്നില്ല. ഞാൻ ആകെ ചെയ്യുന്നത് അവിടെ വരുമ്പോൾ കുറച്ച് ക്യാരക്ടേഴ്സിന് പഠിപ്പിച്ചു കൊടുക്കും. പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിലെ ക്യാരക്ടേഴ്സിൽ ഒന്ന് അവരായിരിക്കും. എനിക്കറിയാമല്ലോ അവരേതാന്നുള്ളത്. അപ്പോൾ ഒന്ന് അവർ തന്നെ ആകുമ്പോൾ അതിൻ്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും അവർ ഓട്ടോമാറ്റിക്കായിട്ട് തിരുത്തും. അതുപോലെ തന്നെ എതിർഭാഗവും അവരും അത് തിരുത്തും. അതിന് പുറമെ ഒന്നോ രണ്ടോ ഭാഗത്ത് കൂടി നമ്മൾ അഡീഷണൽ പറഞ്ഞിട്ടുണ്ടാവും. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സ്വയം തിരുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം സ്വർഗമാവും. അതുകൊണ്ട് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് അടിപൊളിയായിട്ട് സ്വർഗസുഖം അനുഭവിച്ച് ജീവിക്കേണ്ട സംഗതിയാണ്. പക്ഷെ അതിൽ വ്യക്തിപരമായിട്ട് വ്യക്തിത്വത്തെ പരസ്പരം അറിയാത്തത് കൊണ്ടാണ് സകല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഈ സ്ത്രീധനമായാലും മറ്റു അത് ഇതെന്ന് പറഞ്ഞിട്ട് പറയുന്നത് മുഴുവൻ അതൊന്നും അല്ല എൻ്റെ സത്യം എന്ന് പറയുന്നത്. യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ഈ പരസ്പരം മനസ്സിലാക്കാത്തതാണ്. അതൊന്നും ആരും പറയില്ല. പകരം അമ്മായിയമ്മ പീഡിപ്പിച്ചു, അമ്മായിയപ്പൻ അങ്ങനെ മാന്തി, ഇങ്ങനെ നോക്കി എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അതൊന്നും സത്യമായിരിക്കില്ല. യഥാർത്ഥ പ്രശ്നങ്ങൾ ഒന്ന് സെൻഷ്വാലിറ്റിയാണ്, രണ്ട് പേഴ്സണാലിറ്റി അനാലിസിസ് ആണ്. അത് പരിഹരിച്ചു കൊടുത്താൽ തന്നെ ഏതാണ്ട് 90% പ്രശ്നങ്ങൾ തീരും. അതുകൊണ്ട് ഇത്തരത്തിൽ എന്തെങ്കിലും മാനസിക പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വലിയ ആൾക്കാരാണെങ്കിലും, എത്ര വലിയ ആൾക്കാരായിക്കോട്ടെ, അതൊക്കെ ഒന്ന് തൽക്കാലത്തേക്ക് ഇറക്കി വെച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം നന്നായി പോകേണ്ടത് നിങ്ങളുടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൊള്ളാവുന്ന ഏതെങ്കിലും നല്ല പേഴ്സണാലിറ്റി അനാലിസിസ് ടൂൾസ്, എനിയാഗ്രാം അടക്കമുള്ള വെച്ച് കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും നല്ലൊരു കൗൺസിലറെ കാണുക. മറ്റുള്ളവർ മോശക്കാരെന്നല്ല ഞാൻ പറയുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവർക്ക് പറ്റും. അതുകൊണ്ടാണ്. അപ്പോൾ നല്ലൊരു കുടുംബജീവിതം എല്ലാവർക്കും ആശംസിക്കുന്നു.